ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ കയ്യിൽ എത്ര വർഷം പഴക്കമുള്ള സെറ്റ് മുണ്ടാണെങ്കിൽ നമുക്ക് വെറും അരമണിക്കൂർ കൊണ്ട് പുതുപുത്തനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതുകൂടാതെ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് നല്ല ടിപ്സുകളെല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് ഒന്ന് നോക്കാം. നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന ഈ കട്ടിംഗ് ബോർഡ് നമ്മൾ പല പച്ചക്കറികൾ കട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ പല തരത്തിലുള്ള കറകൾ പിടിച്ചിട്ടുണ്ടാവും. നമ്മൾ സോപ്പും ഇതൊന്നും ഉപയോഗിക്കാണ്ട് നമുക്കിത് പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് പൊടിയുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ പൊടിയുപ്പിൻ്റെ കൂടെ ഇനി ഞാൻ എടുക്കുന്നത് ലെമണിൻ്റെ ജ്യൂസ് എടുത്തതിന് ശേഷമുള്ള അതിൻ്റെ തൊലിയാണ് കേട്ടോ. ഇത് വെച്ച് നന്നായിട്ട് ഉരച്ച് കൊടുക്കുന്ന സമയത്ത് അതിലുള്ള കറകളൊക്കെ പെട്ടെന്ന് റിമൂവായി വരുന്ന കാണുന്നില്ലേ. അപ്പോൾ ഇങ്ങനെ റിമൂവ് ആയതിനു ശേഷം നമ്മൾ വെള്ളത്തിൽ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പക്ഷേ നമ്മളിതിൽ ഒട്ടും തന്നെ സോപ്പൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ കഴുകിയെടുത്തത് ഇനി ഒന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആയതിനു ശേഷം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാനൊരു മെഴുകുതിരി കൂടി കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്ത് വെജിറ്റബിൾ കട്ട് ചെയ്താലും അത് കറ പിടിക്കാതിരിക്കാനും പിന്നെ നല്ല നല്ല ഷൈനിങ് ആയിട്ട് നിൽക്കാനും ക്ലീൻ ആയിരിക്കാനും പൂപ്പലും കാര്യങ്ങളൊന്നും വരാതിരിക്കുന്നതിനുള്ള നല്ലൊരു ട്രിക്കാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് ഒരു ചെറിയൊരു കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ആകുമ്പോൾ നമുക്ക് ചൂടാക്കുമ്പോൾ പെട്ടെന്ന് ചൂടാവുന്നതാണ്. ഒരു കനമില്ലാത്ത ഓയിലായതുകൊണ്ട് വെളിച്ചെണ്ണ പെട്ടെന്ന് ചൂടായി കിട്ടും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ചെറിയൊരു സ്പൂണിൽ ഇത് ആക്കിയതിന് ശേഷം കത്തുന്ന മെഴുകുതിരീൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചൂടാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് ചൂടാവണം. ഈ നമ്മൾ എടുത്തിരിക്കുന്ന ഈ ഓയിൽ നല്ലതുപോലെ ചൂടായി കിട്ടണം കേട്ടോ. ഈ ഒരു എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മൾ ഈ കട്ടിംഗ് ബോർഡിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ചൂടോട് കൂടി വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഞാൻ ആ കയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് അതിന് ടച്ച് ആയതുകൊണ്ടാണ് കേട്ടോ അതിലൊരു ബ്ലാക്ക് കളർ വന്നിട്ടുള്ളത്. നമ്മൾ മെഴുകുതിരീൻ്റെ നാളം തട്ടിയിട്ടുള്ള ഒരു ഭാഗമാണ് കണ്ടോ, ഈ ഒരു കറുപ്പാണ് അതിൽ വന്നിട്ടുള്ളത്. എന്നിട്ട് ഈ ചൂടുള്ള എണ്ണ എന്ത് ചെയ്യണം, എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട്, നല്ല ചൂടുണ്ട് അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യാം. ഞാനൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കട്ടിംഗ് ബോർഡ് നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും, നല്ല ഷൈനിങ് ആയിട്ട് നിൽക്കും. പിന്നെ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള പച്ചക്കറിയുടെ കറയൊന്നും പിടിക്കില്ല. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ടൈം ഒരു സോപ്പിട്ട് കഴുകുന്നത് വരെ ഈ ഒരു തിളക്കവും ഷൈനിങ്ങും ഉണ്ടാവും കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ലൈക്ക് ചെയ്യും കേട്ടോ. അടുത്ത ടിപ്സ് ഒന്ന് നോക്കാം. നമ്മൾ കടയിൽ നിന്ന് കറിവേപ്പില വാങ്ങിയിട്ട് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഈ ഒരു ടിപ്സ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിലുള്ള കറിവേപ്പില തീരുന്നത് വരെ വാടാതെ കരിയായിട്ട് നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അതിനുള്ളൊരു ചെറിയൊരു സൂത്രമാണ്. നിങ്ങളിത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കറിവേപ്പില തീരുന്നവരെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ സാധാരണ കറിവേപ്പിലൊക്കെ നമ്മൾ ഇതുപോലെ തണ്ടെടുത്തിട്ട് ഇതുപോലെ ഊരിയെടുക്കല്ലേ ചെയ്യാറുള്ളത്. നമ്മൾ ഇപ്പോൾ ഇതുപോലെ വെച്ചതിന് ശേഷം ഇങ്ങനെ ഊരിയെടുക്കും. അപ്പോൾ ഈ ഊരിയെടുക്കുന്ന കറിവേപ്പില നിങ്ങളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ നമ്മൾ ഊരുന്ന സമയത്തുണ്ടാകുന്ന മടക്ക് കാരണം അത് ആ കറിവേപ്പില പെട്ടെന്ന് കേടുവരാനായിട്ട് ചാൻസ് ഉണ്ട്. അതായത് കറുപ്പ് കളറാവും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു തുമ്പില്ലേ, ഏറ്റവും തുമ്പിലുള്ള കറിവേപ്പിലേൻ്റെ ആ ഭാഗത്തുനിന്ന് ഇങ്ങനെ നേരെ താഴേക്ക് ഇതുപോലെ ഊരിയെടുക്കാം. ഇങ്ങനെ ഊരിയെടുക്കുമ്പോൾ കറിവേപ്പിലയ്ക്ക് ഒരു തരത്തിലുള്ള ഡാമേജും സംഭവിക്കില്ല. അപ്പോൾ നമുക്ക് ഈ കറിവേപ്പില എല്ലാം ഈ ഒരു രീതി തന്നെ ഊരിയെടുക്കാം. എന്നിട്ട് ഞാനിത് മുഴുവനായിട്ട് ഊരിയെടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി എന്താ അതൊക്കെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷമാണ് നമ്മൾ എടുത്ത് വെക്കാനായിട്ട് പോകുന്നത്. അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇതുപോലെ ഡപ്പയിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഓരോ സമയത്ത് നമ്മൾ മുകളിൽ നിന്ന് എടുത്ത് ഇടും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയം എന്ത് ചെയ്യണം, അതിൻ്റെ മൂടി എടുത്ത് ക്ലോസ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴ്ഭാഗത്തും മുകൾ ഭാഗത്തുള്ള എല്ലാം കൂടി ഒന്ന് മിക്സായി വന്ന് എല്ലാ ഭാഗത്തും എയർ കിടക്കുന്ന സമയത്ത് നമ്മൾ അടുത്ത തവണ എടുക്കുമ്പോൾ ഏറ്റവും താഴത്തെ കറിവേപ്പിലയാവുമല്ലോ. അപ്പോൾ അങ്ങനെ മാറി മാറി വരുമ്പോൾ എല്ലാ കറിവേപ്പിലും നല്ല ഫ്രഷായിട്ടിരിക്കും കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്താ നോക്കാം. നമ്മൾ വാട്ടർ ബോട്ടിലുകൾ അല്ലെങ്കിൽ ഫ്ലാസ്ക് ഒക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൈ എത്താത്ത അല്ലെങ്കിൽ ബ്രഷ് തട്ടാത്ത ഭാഗത്തൊക്കെ നല്ലതുപോലെ അഴുക്ക് നിൽക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കണം. ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമ്മളൊന്ന് ഇത് മൂടിയിട്ട് നന്നായിട്ട് അതിൻ്റെ മൂടി ഒന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഷേക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെ ഷേക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളിനി ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടിയും ഷേക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പം തന്നെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. എന്നാലും നമ്മൾ ഇത് ഒന്നും കൂടി ഒന്ന് ക്ലീൻ ആക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് ഷേക്ക് ചെയ്തെടുക്കുക. നമുക്ക് വെറും 1 മിനിറ്റിൻ്റെ സമയം വേണ്ടു കേട്ടോ. പെട്ടെന്ന് തന്നെ ക്ലീൻ ആവുന്നതാണ്. അങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഷേക്ക് ചെയ്തതിന് ശേഷമുള്ള എന്താ ക്ലീൻ ആവുന്നത് എങ്ങനെ നോക്കുന്നത്. നിങ്ങൾ സോപ്പും മറ്റു കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മളിത് ഈ ഒരു ഷേക്ക് ചെയ്തതിന് ശേഷം ആ വെള്ളത്തിൻ്റെ കളർ നിങ്ങൾക്ക് ചേഞ്ച് ആവുന്നത് കണ്ടോ. ഈ ബോട്ടിലിനകത്തുള്ള എല്ലാ അഴുക്കിനെയും അത് റിമൂവ് ചെയ്തിട്ടുണ്ട്. കല്ലുപ്പും വെള്ളം കൂടി മിക്സ് ചെയ്ത് നമ്മൾ ഷേക്ക് ചെയ്ത സമയത്ത്. വെക്കേഷൻ തുടങ്ങിയോടുകൂടി കുട്ടികളുടെ ബോട്ടിലുകളും അതേപോലെ തന്നെ ടിഫിൻ ബോക്സൊക്കെ ഇനി നമ്മൾ എടുത്ത് വെക്കും. അപ്പോൾ ഈ എടുത്ത് വെക്കുന്ന സമയത്ത് നിങ്ങളിതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഒരുപാട് ദിവസത്തിന് ശേഷമാവും ഇനി അത് എടുക്കുക. അപ്പോൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഒരു ഏലക്കായ എടുത്തിട്ട് അതിൻ്റെ തൊലി ഒന്ന് ജസ്റ്റ് ഒന്ന് കീറുക. ആ ഏലക്കായുടെ തൊലി ഒന്ന് കീറിയതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി തുടച്ച് വെച്ചിട്ടുള്ള ബോട്ടിലിനകത്തേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ ടിഫിൻ ബോക്സിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര ദിവസം കഴിഞ്ഞിട്ട് അത് ഓപ്പൺ ചെയ്താലും ഒരു ബാഡ് സ്മെല്ലോ പൂപ്പലോ ഒന്നും വരില്ല, നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും. അപ്പോൾ മസ്റ്റായിട്ട് ഇതൊന്ന് ചെയ്ത് വെക്കുക കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്താ വെച്ചാൽ നമ്മൾ വെയിൽ കൊണ്ടിട്ട് നമ്മളുടെ ഒരല്പം വെയിൽ കൊണ്ടാൽ നമ്മുടെ സ്കിന്നെല്ലാം ഒന്ന് ടാൻ അടിക്കും. അപ്പോൾ ആ ടാൻ റിമൂവ് ചെയ്ത് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ആവാൻ വേണ്ടിയിട്ട് ഞാൻ 2 ടേബിൾ സ്പൂണ് പച്ചരിയാണ് എടുത്ത് കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഒരു ചെറിയൊരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതും തൊലിയെല്ലാം നീക്കം ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മളുടെ പച്ചരി നന്നായിട്ട് കുതിർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എടുക്കുന്നത് ഡോവ് സോപ്പാണ്. ഡോവ് സോപ്പിൻ്റെ ഒരു കാൽ ഭാഗം നമ്മൾ ഇതുപോലെ ചുരണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. കുതിർത്തെടുത്തിട്ടുള്ള പച്ചരി, പിന്നെ ഉരുളക്കിഴങ്ങ്, അതേപോലെ തന്നെ ഡോവ് സോപ്പ്. ഇനി അത് നമുക്ക് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള പാലും കൂടി എടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഞാനൊരല്പം വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. പാലും അതേപോലെ തന്നെ ഇതെല്ലാം ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അതായത് കുക്ക് ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും കുക്കായി പോകരുത്. ആ പച്ചരി ഒന്ന് സോഫ്റ്റായി വരില്ലേ, ആ രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലതുപോലെ തണുക്കണം കേട്ടോ. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തണുത്തിട്ട്, അപ്പോൾ തണുത്ത് കഴിഞ്ഞാൽ തന്നെ എല്ലാം ഒന്ന് കുറുകി വരും. എന്നിട്ട് മിക്സി ജാറിലിട്ട് നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. ഇത് ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് ബ്രൈറ്റൻ ചെയ്യാനും ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ ടോൺ തന്നെ ചേഞ്ച് ആവുന്നതാണ് കേട്ടോ. നമുക്ക് ഒറ്റ യൂസിൽ തന്നെ അതിൻ്റെ റിസൾട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ കയ്യിലൊന്ന് പാക്ക് ഇട്ട് കാണിച്ചു തരാം. ഒരു 10 മിനിറ്റ് നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ നോർമൽ വാട്ടറിലൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഒരു 10 മിനിറ്റ് ശേഷം ഞാൻ കൈ കഴുകുന്ന സമയത്ത് തന്നെ എൻ്റെ കയ്യിലുള്ള സ്കിന്നിലുള്ള ഒരു ചേഞ്ച് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ക്യാമറയിൽ അത്ര തന്നെ ക്ലിയർ ആവുന്നില്ല, പക്ഷെ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കയ്യിൽ എത്ര വർഷം പഴക്കമുള്ള സെറ്റ് മുണ്ടാണെങ്കിലും സെറ്റ് സാരി ആണെങ്കിലും വെറും അരമണിക്കൂർ കൊണ്ട് നമുക്കത് പുതു പുത്തനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഇത് ഒരു 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളതാണ്. അപ്പോൾ ഈ ഇത്രയും പഴക്കമുള്ള സെറ്റ് മുണ്ടിനെ നമുക്ക് എങ്ങനെയാണ് പുതുതാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു പുതിയൊരു സെറ്റ് മുണ്ട് വാങ്ങിക്കുന്ന സമയത്ത് ആ സെറ്റ് മുണ്ടിൻ്റെ കളർ എന്ന് പറയുന്നത് ഒരു സാൻഡിൽ കളർ ഷെയ്ഡും കൂടി ഉണ്ടാവും. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മൾ ഈ സെറ്റ് മുണ്ടിനെ ആക്കിയെടുക്കാനായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ സെറ്റ് മുണ്ടുകളോ സെറ്റ് സാരികളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പുതുപുത്തനാക്കിയെടുക്കാൻ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാം കേട്ടോ. അത് ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് സവാളയാണ്. ഈ ഒരു സവാള അതിൻ്റെ തൊലിയെല്ലാം നമുക്ക് എടുക്കാം. സവാളയുടെ തൊലിയോ അല്ലെങ്കിൽ ചെറിയ ഉള്ളിയുടെ തൊലിയാണെങ്കിലും ഓക്കെ. നമുക്ക് സവാള ആകുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ തൊലിയൊക്കെ എടുക്കുമല്ലോ, ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് പെട്ടെന്ന് അതിൻ്റെ തൊലിയെല്ലാം എടുക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ചധികം സവാളയുടെ തൊലി എടുത്തിട്ടുണ്ട്. ഒരു 3-4 സവാളയുടെ തൊലിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. സവാളയുടെ തൊലിയെല്ലാം എടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളമാണ്. ഞാൻ 2 ലിറ്ററോളം അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ എടുക്കുന്ന തുണിയുടെ മുങ്ങി നിൽക്കുന്ന തരത്തിൽ വെള്ളം വേണം. അപ്പോൾ എന്നിട്ട് ഈ വെള്ളത്തിലേക്ക് ഞാൻ സവാളയുടെ തൊലിയെല്ലാം ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് തിളച്ചിട്ട് ആ സവാളയുടെ തൊലിയുടെ കളറൊക്കെ മാറണം. അതിലത്തെ കളറൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി തൊലി ഏതാനും ഒരു വെള്ള കളറായി വരുന്നവരെ നമുക്കിത് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തു. അപ്പോൾ നമുക്ക് എടുക്കുന്ന സമയത്ത് തന്നെ അറിയാൻ പറ്റില്ല, പെട്ടെന്ന് അറിയാലോ. കുറച്ച് നേരം ചൂടാകുമ്പോൾ തന്നെ സവാളയുടെ തൊലിയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് റിമൂവ് ചെയ്തെടുക്കുക. തൊലിയൊന്നും നമ്മളിതിൽ ഈ വെള്ളത്തിലുണ്ടാവരുത്. ഇപ്പോൾ സ്റ്റവ് ഓഫാണ്. എന്നിട്ട് ഞാൻ ഈ നമ്മളുടെ സെറ്റ് മുണ്ട് ഇതിലേക്ക് മുക്കി വെച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ചൂടോടെ ഇത് സെറ്റ് മുണ്ടോ അല്ലെങ്കിൽ സെറ്റ് സാരിയോ ഈ വെള്ളത്തിൽ മുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നല്ലതുപോലെ തണുത്തതിന് ശേഷം അതിലേക്ക് മുക്കി കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ചൂടോടെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ സെറ്റ് മുണ്ടിൻ്റെ കരയ്ക്കോ കസവിനോ എന്തെങ്കിലും ബുദ്ധിമുട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കേട് വരുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം നിങ്ങൾ ഈ വെള്ളത്തിലേക്ക് മുക്കി വെച്ചാൽ മതി. അപ്പം ഇത് നമുക്ക് കുറച്ച് സമയം കൊണ്ട് തന്നെ കളർ പിടിച്ച് കിട്ടും. അങ്ങനെ വെക്കുന്ന തണുത്ത അതിലേക്കാണ് നമ്മൾ വെക്കുന്നതെന്ന് വെച്ചാൽ ഒരു മണിക്കൂർ നമ്മളതിൽ മുക്കി വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ചെറു ചൂടോടുകൂടി ഇതിലൊന്ന് മുക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. താഴെ ഭാഗത്തത്തെ മുകളിലേക്കും മുകൾ ഭാഗത്ത് താഴത്തേക്കും വരുന്ന രീതിയിൽ ഞാനിതുപോലെ മുക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ അതിൻ്റെ കളറൊന്ന് നന്നായിട്ട് ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. നമ്മുടെ തുണിയുടെ കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് സമയം നമ്മളത് വെക്കുക, ഒരു 5 അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കളർ പിടിക്കും കേട്ടോ. ഒരുപോലെ ആവുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇടയ്ക്കൊന്ന് പൊന്തിച്ചും താഴ്ത്തിയിട്ടും കൊടുക്കുന്നത്. കണ്ടപ്പോൾ നിങ്ങളൊരു പുതിയ സെറ്റ് മുണ്ടിൻ്റെ കളർ എങ്ങനെ ഉണ്ടാവും, ആ കളറിൽ തന്നെ ആയിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഈ സെറ്റ് മുണ്ടിനുണ്ടായിട്ടുള്ള കളർ ചേഞ്ച് നന്നായിട്ട് അറിയാൻ പറ്റുന്നില്ലേ? ഈ ഒരു കളർ വന്നിട്ടുള്ളത് നമുക്ക് ഒരുപാട് ദിവസം എത്ര ഒരു 10-15 വാഷ് വരെ ഈ ഒരു കളർ നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ചെയ്താൽ മതി. പിന്നെ നമുക്കൊരു എന്താ സെറ്റ് മുണ്ടൊക്കെ ആകുമ്പോൾ നമ്മൾ ഇതുപോലെ കുഴഞ്ഞിരിക്കാതെ ഒന്ന് ക്രിസ്പി ആയിരിക്കുന്നതിന് വേണ്ടി കുറച്ച് കഞ്ഞിവെള്ളം ഞാൻ ലൈറ്റായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ സവാളയുടെ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രിസ്പ് ആൻഡ് ഷൈനോ യൂസ് ചെയ്താലും മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും കഞ്ഞിവെള്ളത്തിൻ്റെ അംശവും ഒക്കെ ഒന്ന് പിടിച്ച് കിട്ടുന്നതിന്, അതായത് തുണിയൊന്നും സോഫ്റ്റ് ആവാതെ നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ മുക്കി വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് നല്ലതുപോലെ ഉണക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ നിങ്ങളിങ്ങനെ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും റിസൾട്ട് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് മുക്കിയത് കണ്ട കളറ് ഒരു പുതിയൊരു സെറ്റ് മുണ്ടിൻ്റെ കളറ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. എന്താ എന്നിട്ടിത് ഉണക്കിയിട്ട് ഞാനിത് എങ്ങനെയാണ് അയൺ ചെയ്യുന്നതും കൂടി കാണിച്ചു തരാം. അപ്പോൾ സെറ്റ് മുണ്ട് നല്ലതുപോലെ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഈ ഉണക്കിയെടുത്ത സെറ്റ് മുണ്ടിൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല, ഇപ്പോൾ ആദ്യത്തെ കളറും ഇതും ഒരുപാട് ചേഞ്ച് ഉണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് ഈ കസവ് വരുന്ന ഭാഗത്ത് ഇതുപോലെ വൈറ്റ് പേപ്പർ വെച്ചിട്ട് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ കസവിന് പെട്ടെന്ന് നേരിട്ട് നമ്മൾ അയണിൻ്റെ ചൂട് തട്ടുന്ന സമയത്ത് ചില സെറ്റ് മുണ്ടിൻ്റെ കസവ് ചുരുങ്ങാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിനും എന്താ സെറ്റ് മുണ്ടിനൊരു ഡാമേജ്, അതായത് ആ കസവിനൊരു ഡാമേജ് സംഭവിക്കാതിരിക്കാൻ ഇതുപോലെ പേപ്പർ വെച്ചിട്ട് ആ ഒരു ഭാഗത്ത് മാത്രം കേട്ടോ, നമ്മുടെ കസവ് വരുന്ന ഭാഗത്ത് മാത്രം ഇങ്ങനെ പേപ്പർ വെച്ചിട്ട് അയൺ ചെയ്ത് കൊടുക്കാം. ബാക്കി കോട്ടൺ വരുന്ന ഭാഗത്ത് നമുക്ക് സ്ട്രൈറ്റായിട്ട് എന്താ അയൺ ബോക്സ് വെച്ചിട്ട് അയൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സെറ്റ് മുണ്ടിൻ്റെ ആയുസ് ഒരുപാട് കാലം നിലനിൽക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ഈ സെറ്റ് മുണ്ടിൻ്റെ കസവിനോ അല്ലെങ്കിൽ കരയ്ക്കൊന്നും ഒരു തരത്തിലുള്ള ഡാമേജും സംഭവിക്കാണ്ട് ഇത്ര കാലം സൂക്ഷിക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ ഈ ഒരു ടിപ്സൊന്നും കൂടി നിങ്ങൾ ഫോളോ ചെയ്യട്ടോ. ഒരു വൈറ്റ് പേപ്പർ ഇതുപോലെ അടുത്ത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടാവും ഒരു പുതിയ സെറ്റ് മുണ്ടിൻ്റെ സെയിം കളറിലേക്ക് നമുക്ക് ആ പഴയ സെറ്റ് മുണ്ടിനെ മാറ്റിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു വിഷുവിന് നിങ്ങളുടെ ഒരു പഴയ സെറ്റ് മുണ്ടോ സെറ്റ് സാരിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പുതുപുത്തനാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. ഇത് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.